ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 18-ാമത്തെ ശ്ലോകമാണ് പഠിക്കാൻ ആയിട്ട് തയ്യാറായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭഗവാനെ മനസ്സിലാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുക. എന്താ ശ്ലോകം? നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചനാം ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയഃ. കർമ്മയോഗം, കർമ്മത്തിൻ്റെ പ്രാധാന്യം, കർമ്മം ചെയ്യണം നിരന്തരമായിട്ട് ഒരു ഉപേക്ഷയും കൂടാതെ ഓരോരുത്തരിലും അർപ്പിതമായ കർമ്മം ചെയ്തേ പറ്റൂ അർജുന എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ കർമ്മം ചെയ്യുക, ഒരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും അതിന് പറ്റില്ല. എല്ലാവർക്കും നിയുക്തമായ കർമ്മമുണ്ട്, അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയുകയാണ്, ഇങ്ങനെ അല്ലാത്തൊരവസ്ഥയുണ്ട് കേട്ടോ. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അവരുടെ കാര്യമാണ് രണ്ട് ശ്ലോകമായിട്ട് പറഞ്ഞത്. അവർ ആത്മരതിഹി, ആത്മാരാമന്മാരാണ്. അവർക്ക് സുഖം പുറമേ നിന്ന് കിട്ടേണ്ടതല്ല, അവരിൽ ഓരോരുത്തരിലും ഉണ്ട് ഈ സുഖം. അത് അവർ തിരിച്ചറിഞ്ഞു. അവർക്ക് പ്രത്യേകമായിട്ട് കർമ്മമൊന്നും ചെയ്യേണ്ടതില്ല. അവർ ആത്മസംതൃപ്തരാണ്. അവർക്ക് പ്രത്യേകമായിട്ടൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. എന്നാൽ ഞാനും അങ്ങനെ ആയിക്കോട്ടെ എന്ന് അർജുനന് ഒരു തോന്നലുണ്ടെങ്കിൽ വേണ്ട, നിനക്കതായിട്ടില്ല. അതിന് അങ്ങനെ ഒരവസ്ഥ, ഒരു കർമ്മം ചെയ്യേണ്ടതില്ല, എനിക്കിനി സന്തുഷ്ടനായിട്ടിങ്ങനെ ഇരിക്കേണ്ട ഒരവസ്ഥ ഈ എത്ത് പെട്ടെന്നുണ്ടാവില്ല എന്നാ. അതിന് കുറച്ച് സമയം വേണം. കുറച്ച് സമയം പറഞ്ഞാൽ കാലങ്ങൾ തന്നെ വേണം. കുറേ കർമ്മം ചെയ്ത് ചെയ്ത്, ആ നിഷ്കാമമായിട്ട് ചെയ്ത് ചെയ്ത്, ഫലേച്ഛ കൂടാതെ ചെയ്ത് ചെയ്ത് ഒരവസ്ഥ എത്തും. അപ്പോഴാണ് എന്ത് നൈഷ്കർമ്മ്യമായിട്ട് ഇരിക്കാൻ പറ്റും. അവന് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല എങ്കിലും ചെയ്യും ചെയ്യും എന്നാണ് പറയുന്നത്. ചെയ്താലും തിരക്കില്ല, ചെയ്തിട്ടില്ലെങ്കിലും തിരക്കില്ല എന്ന് അങ്ങനെയുള്ള ഒരാളുടെ പറ്റിയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള ഒരാളല്ല, അങ്ങനെ അനവധി ആളുണ്ടാവും, പക്ഷേ ധാരാളം ആളുണ്ടാവില്ല. അർജുനനോട് പ്രത്യേകം പറയുന്നത്, നീ ഒന്നും അതിൽ പെടൂല്ല കേട്ടോ. അതാണ് തസ്യ ഇഹ, തസ്യ അവന്, ഇവിടെ, ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ, കൃതേന അർത്ഥ ന ഏവ, കർമ്മം കൊണ്ട് പ്രയോജനം ഇല്ല തന്നെ. കൃതേന അർത്ഥ, അവനൊരു കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല.
ഇവിടെ ഈ ലോകത്തിൽ അവന് ഒരു കർമ്മവും ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, ആവശ്യമില്ല തന്നെ. കർമ്മം കൊണ്ടൊരു പ്രയോജനവുമില്ല അദ്ദേഹത്തിന്. കൃതേന അർത്ഥ നയവ. പിന്നെയോ അകൃതേന കശ്ചന ന കർമ്മമൊന്നും ചെയ്യാതിരുന്നാലും ഒന്നുമില്ല, ചെയ്താലും ഇല്ല, ചെയ്തില്ലെങ്കിലുമില്ല. അങ്ങനെയുള്ള ഒരവസ്ഥ എപ്പോഴാ? തസ്യ സർവഭൂതേഷു, തസ്യ ഇവന് അങ്ങനെയുള്ള ഒരാൾക്ക് എന്തില്ല, സർവജീവികളിലും ഏതെങ്കിലും കാര്യത്തിനായിട്ട് കശ്ചിത് അർത്ഥവ്യപാശ്രയ നച, ഏതെങ്കിലും കാര്യത്തിനായിട്ട് ആശ്രയിക്കേണ്ടതായിട്ടൊന്നുമില്ല. നമുക്കെല്ലാവർക്കും എന്ത് വേണം? സ്വതന്ത്രമായിട്ട് നിലനിൽപ്പില്ല. എല്ലാവർക്കും പരസ്പരം ആശ്രയിച്ചിട്ടേ ജീവിക്കാനാവുള്ളൂ. എനിക്കാരെയും സഹായമൊന്നും വേണ്ട എന്നൊക്കെ പറയാന്നല്ലാതെ ശരിക്കും അങ്ങനെ അല്ലാതെ ഒരാൾക്കും ഒരു സമൂഹത്തിൽ സോഷ്യൽ ബീയിങ് ആണ് മനുഷ്യല്ലേ. അപ്പോൾ ഈ മനുഷ്യന് ഒരാൾക്കും സ്വതന്ത്രമായിട്ട് നിലനിൽപ്പില്ല, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും എന്ന് പറയാം. എന്നാൽ ഈ ആൾക്ക് അങ്ങനെ ആരെയും ആശ്രയിക്കേണ്ടി വരില്ല. ആ ഒരവസ്ഥ എങ്ങനെയുണ്ടാവുക? അതിന് ഒരു ഉദാഹരണം ശ്രീരാമകൃഷ്ണദേവൻ പറയുന്നുണ്ട്. നമ്മൾ അടുപ്പത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് വറക്കാൻ ഇടാറുണ്ടല്ലേ, കടുക് വറക്കുക കറികൾക്കൊക്കെ. അപ്പം ഈ കടുക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടി കുറച്ച് നേരം കഴിഞ്ഞ് പൊട്ടി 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 പിന്നെ അവസാനം കുറേ നല്ലോണം മൂത്താൽ പിന്നെ എന്തുണ്ടാവില്ല, പിന്നെ ശബ്ദമൊന്നുമില്ല. പിന്നെ വേഗം എന്താ വെച്ചാൽ ഒഴിച്ചോളാം. പിന്നെ ഇപ്പോൾ ചട്നി കറി എന്തെങ്കിലും ഉണ്ടാക്കുക വെച്ചാൽ അതൊക്കെ ഒഴിച്ചാൽ ശബ്ദവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അതുവരെ ലഹളമയാണ്. അപ്പം ഈ ഒരവസ്ഥ ശബ്ദമുള്ളതാണ്. നമ്മളൊക്കെ ശബ്ദിച്ചു കൊണ്ടിരിക്കുന്നവരാ. ഈ ശബ്ദമൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥയുണ്ടല്ലോ, അത് നിഷ്കാമമായിട്ടുള്ള കർമ്മം ചെയ്തിട്ട് വരുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയുള്ള ഒരവസ്ഥ ഉള്ള ഒരാൾക്ക് പിന്നെ ഒന്നിനെയും ആശ്രയിക്കേണ്ടി വരില്ല. അയാളെങ്കിലും സ്വതന്ത്രനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനിൽ മനസ്സങ്ങനെ ഉറച്ച് സഞ്ചരേമ ശുകനാരദാധിപത്, അവർക്ക് ഇങ്ങനെ സഞ്ചരിക്കാൻ സാധിക്കും. ശുകൻ, ശ്രീശുക ബ്രഹ്മർഷിയെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ ഭാഗവതത്തിൽ, ശുകനാരദാധിപത്, നാരദൻ ശ്രീശുകൻ മുതലായുള്ള ആൾക്കാരെ പോലെ ആരെയും ആശ്രയിക്കാതെ അവനവനിൽ തന്നെ സംതൃപ്തി കണ്ടിട്ട് സുഖമായിട്ട് ജീവിക്കും എന്ന് പറയുമ്പോൾ ഒരു കൊതി ഇങ്ങനെ അർജുനന് തോന്നുന്നത്, ഞാൻ അങ്ങനെ അങ്ങോട്ട് ആയിക്കോട്ടെ ഭഗവാനെ കൃഷ്ണ, എനിക്ക് യുദ്ധമൊന്നും ചെയ്യണ്ട, ഇത് വളരെ എന്താണ് തൽക്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ, എന്തിനാ കൃഷ്ണ ഈ ഘോരമായിട്ടുള്ള കർമ്മം ചെയ്യാനായിട്ട് എന്നെ നിർബന്ധിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ആദ്യം ഭഗവാനോട് കൃഷ്ണ അർജുനൻ. അതിന് ഉത്തരമായിട്ട് പറഞ്ഞ് പറഞ്ഞ് കർമ്മം ചെയ്യന്നെ വേണം, ഇന്നിപ്പോൾ വേണ്ടാന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് പോയിരുന്ന് കുറച്ചാണ് കഴിഞ്ഞാൽ ഈ അർജുനൻ കഷ്ടമായിപ്പോയി, അത് വേണ്ടിയിരുന്നില്ല, ആ യുദ്ധം ചെയ്തിട്ട് രാജ്യം വീണ്ടെടുക്കുക എന്ന് വേണ്ടിയിരുന്നപ്പോൾ അന്ന് ഇങ്ങനെ ഇറങ്ങി ഓടിയോണ്ട് ഇപ്പം എന്തായി, എല്ലാവരും പരിഹസിക്കുകയും ചെയ്യുക, ഒന്നും അവനാണെങ്കിൽ ഒരു ഗതിയില്ല, സുഖമായിട്ട് ജീവിക്കണം എന്നൊക്കെ മോഹമുണ്ട് താനും. അന്ന് പെട്ടെന്ന് തോന്നി എന്ത്, ഭിക്ഷ യാചിച്ച് ജീവിച്ചാലും തരക്കേടില്ല, എന്താണ് ഈ യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്ന് ആദ്യം യുദ്ധക്കളത്തിൽ ഭഗവാൻ, അതാണ് ഇപ്പോഴത്തെ സന്ദർഭം. എങ്കിലും കുറച്ച് ഇത് കഴിയുമല്ലോ, ഈ ഗീതോപദേശം നമ്മൾ കഴിയും, അതിനു മുമ്പായിട്ട് തന്നെ ഈ അർജുൻ്റെ വിഭാവം മാറും. കുറച്ചാണ്ട് കഴിഞ്ഞാൽ തോന്നും ഭഗവാൻ ഒന്നും മിണ്ടിയില്ല വിചാരിക്കുക, യുദ്ധത്തിന് കൃഷ്ണ ഞാൻ പോവുക, എനിക്ക് വയ്യ, ഈ ആൾക്കാരൊക്കെ കൊന്ന്, വേണ്ടപ്പെട്ടവരായുള്ള ആൾക്കാരൊക്കെ കൊന്ന് ഒരു രാജ്യമൊന്നും എനിക്ക് വേണ്ട, രാജ്യം കൊണ്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് ആ തന്നെ ആയിക്കോട്ടെ, കൃഷ്ണൻ ഒന്നും മിണ്ടിയിട്ടില്ല വിചാരിക്കുക. എന്നാൽ അർജുനൻ എന്താ ചെയ്യുക, അതാ പോവുകയാണ്. അർജുനൻ പോവും, മറ്റവരൊക്കെ കൂക്കി വിളിക്കും, ദുര്യോധനാദികൾ പേടിത്തൊണ്ടന്മാരെ യുദ്ധത്തിൽ ജയിക്കില്ല എന്ന് ഉറപ്പായപ്പോൾ പിൻവാങ്ങിപ്പോയതാ എന്ന് പറഞ്ഞ് പരിഹസിക്കും. അപ്പോൾ ഒന്നും മിണ്ടാതെ പോവുകയും ചെയ്യും. കുറച്ചാണ്ട് കഴിഞ്ഞാൽ തോന്നി, ഏയ് ഈ പരിഹാസമൊക്കെ ഏറ്റുവാങ്ങേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ അന്ന് ആ സമയത്ത് ആ കൃഷ്ണൻ പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച മാതിരി ആദ്യം എന്തിനാ ഇറങ്ങി പുറപ്പെട്ടത്, യുദ്ധം ചെയ്യാൻ. അപ്പം അന്ന് തന്നെ അങ്ങോട്ട് യുദ്ധം ചെയ്തിരുന്നെങ്കിൽ ഈ അബദ്ധം ഈ വേണ്ട ഒന്നും ഉണ്ടാവില്ല. അപ്പം എല്ലാവരും നിരാലംബരായ ഒരാളും ഇല്ലാത്തൊരവസ്ഥയായി, ഞങ്ങൾ വനവാസികളായിട്ട് ഭിക്ഷാന്തേഹികളായിട്ട് നടക്കേണ്ടി വന്നു എന്ന് പിന്നീട് അർജുനന് തോന്നും. ആ തോന്നലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗീതോപദേശം ആരംഭിച്ചത്. കർമ്മനിരതനാക്കണം അർജുനനെ. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരിലും കുറേശ്ശെ ചില സന്ദർഭങ്ങളിൽ വൈരാഗ്യമൊക്കെ അങ്ങനെ വന്ന് ഒന്നും വേണ്ട, ഞാൻ മരിക്കുക ചെയ്യുക, ഇപ്പോൾ ദാരിദ്ര്യം കൊണ്ടോ അല്ലെങ്കിൽ വേറെ പല ദുഃഖങ്ങളെ കൊണ്ടോ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഒന്നും വേണ്ട, എനിക്കൊന്നിനും താല്പര്യമില്ല, ഇങ്ങനെ ഒരു എന്താ ഒന്നിനും താല്പര്യം, ഇന്നാക്റ്റീവായിട്ട് അങ്ങനെ ജീവിക്കും വല്ല ദുഃഖകാരണം കൊണ്ട്. പക്ഷേ അതൊക്കെ താൽക്കാലികമാണ്, കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ട് പോകും, പിന്നെ പഴയതുപോലെ ആവുകയും ചെയ്യും. അപ്പോൾ ആ ഒരവസ്ഥ അർജുനൻ ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട് വിശദമായിട്ട് ഉപദേശിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഈ ശ്ലോകത്തിൽ പറഞ്ഞത് അർജുനന് ബാധകമല്ല, അർജുനന് അല്ല, നമ്മൾക്ക് ആർക്കും ബാധകമല്ല. അത് വളരെ ഉയർന്നതായിട്ടുള്ള ഒരു ചിന്താഗതി, അല്ലെങ്കിൽ കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് ഇനി ഒന്നും നേടേണ്ടതായിട്ടില്ല എന്ന ഒരവസ്ഥ. അതാണ് തസ്യ കൃതേന അർത്ഥോ നഹ തസ്യ നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിത് അർത്ഥവ്യപാശ്രയഃ.
ഇത്ര മനോഹരമായിട്ട് എങ്ങനെയാണ് ഇനി ഇത് പറയാൻ നിശ്ചയില്ല. വളരെ വലിയ ഗഹനങ്ങളായ ആശയങ്ങൾ ഭഗവാൻ ഇങ്ങനെ കുറേശ്ശെ പറയും. ആദ്യം ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ തോന്നും ഇതൊരു വിരസത, അല്ലെങ്കിൽ ഇതൊന്നും ശരിയല്ല എന്ന്. പക്ഷെ അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ആ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ എത്തിയ ഒരാൾക്കുണ്ടാവുന്ന ഒരവസ്ഥ ആണ് ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞത്. നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.